റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കുമോ? വരാൻ പോകുന്ന ത്രികക്ഷി യോഗത്തിൽ ശുഭ തീരുമാനങ്ങൾ ഉണ്ടാകുമോ? ലോകത്തിന്റെ കണ്ണും കാതും ഇപ്പോൾ യുക്രൈനിലാണ്. അതിനൊപ്പം തന്നെ ചർച്ചയാകുന്നത് യുക്രൈൻ പിന്തുടരുന്ന പുതിയ യുദ്ധതന്ത്രങ്ങളും അവരുടെ അത്യാധുനിക ആയുധങ്ങളുമാണ്. ലോകചരിത്രത്തിലെ ഏറ്റവും ദൂരമേറിയ സ്നൈപ്പർ അറ്റാക്കിലൂടെ രണ്ട് റഷ്യൻ സൈനികരെ യുക്രൈൻ വധിച്ചിരിക്കുകയാണ്. അതും AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ. പൊക്രോവെക്സ് പ്രദേശത്ത് നടന്ന ആക്രമണത്തിൽ 4000 മീറ്റർ താണ്ടിയെത്തിയ വെടിയുണ്ട തുളച്ചു കയറി രണ്ട് റഷ്യൻ സൈനികരുടെ ജീവൻ നഷ്ടമായി. യുക്രൈൻ സൈന്യത്തിലെ പ്രൈവറ്റ്, അതായത് ഗോസ്റ്റ് വിഭാഗത്തിലെ സൈനികനാണ് സ്നിപ്പക്സ് അലഗേറ്റർ റൈഫിൾ ഉപയോഗിച്ച് ഈ വെടിയുതിർത്തത്. 2023 നവംബറിൽ യുക്രൈൻ സൈനികനായ വയാചെസ്ലാവ് കൊവാസ്കി 3800 മീറ്റർ അകലെയുള്ള റഷ്യൻ സൈനികനെ വധിച്ചതായിരുന്നു നിലവിലുണ്ടായിരുന്ന ദൂരമേറിയ Sniper Attack. അന്ന് ആ സൈനികൻ ഉപയോഗിച്ചത് ലോർഡ് ഓഫ് the Hossein എന്ന റൈഫിളായിരുന്നു. അതേസമയം വെടിവെപ്പ് നടന്ന പൊക്രോവെസ്ക് പ്രദേശത്ത് റഷ്യൻ സൈനിക നീക്കം ശക്തിപ്പെടുത്തിയിട്ടുണ്ട് എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. യുക്രൈൻ മാധ്യമ പ്രവർത്തകനായ യൂറി ബുട്ടുസോവ് ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത് വലിയ തോതിൽ സമൂഹമാധ്യമ ശ്രദ്ധയും പിടിച്ചുപറ്റി. എന്താണ് സ്നിപ്പെക്സ് അലഗേറ്റർ? യുക്രൈൻ കമ്പനിയായ സാഡോ ആണ് സ്നിപ്പെക്സ് അലഗേറ്റർ റൈഫിൾ വികസിപ്പിച്ചെടുത്തത്. 2021 മാർച്ച് മുതൽ യുക്രൈൻ സൈന്യത്തിന്റെ ഭാഗമാണിത്. ഏകദേശം 25 കിലോഗ്രാം ഭാരവും ഏകദേശം 2 മീറ്റർ നീളവുമുള്ള ഈ റൈഫിൾ ദൂരെയുള്ള ടാർഗറ്റുകളെയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഇതിന് 14.5 മില്ലിമീറ്റർ കാലിബർ റൗണ്ടുകളും സ്വമേധയാ പ്രവർത്തിപ്പിക്കുന്ന ബോൾട്ട് ആക്ഷൻ സിസ്റ്റവുമുണ്ട്. 2000 മീറ്റർ വരെ ഫലപ്രദമായ പരിധിയും പരമാവധി 7000 മീറ്റർ പരിധിയും സ്നിപ്പെക്സ് അലഗേറ്ററിനുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ ഓപ്പറേഷനിൽ ഉപയോഗിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റത്തിന്റെ സവിശേഷതകൾ സൈന്യം പുറത്തുവിട്ടിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. 3 വർഷമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ കഴിഞ്ഞ ജൂണിൽ റഷ്യയെ ഞെട്ടിച്ച സ്പൈഡേഴ്സ് വെബ് ഓപ്പറേഷൻ യുക്രൈൻ നടത്തിയതോടെയാണ് രാജ്യത്തിന്റെ നൂതന സാങ്കേതിക വിദ്യകൾ ആഗോളതലത്തിൽ ഇത്രയും ചർച്ചയാകുന്നത്. റഡാറുകളെയും പ്രതിരോധ സംവിധാനങ്ങളെയും നിഷ്പ്രഭമാക്കി സൈനിക വ്യോമതാവളങ്ങൾ തകർത്ത യുക്രൈൻ ഡ്രോൺ ആക്രമണം റഷ്യയെ അക്ഷരാർത്ഥത്തിൽ തളർത്തിയിരുന്നു. 1.5 വർഷം നീണ്ട തയ്യാറെടുപ്പിനൊടുവിലാണ് റഷ്യൻ മണ്ണിൽ വൻ നാശം വിതച്ച യുക്രൈൻ ഓപ്പറേഷൻ അന്ന് നടന്നത്. ഫസ്റ്റ് പേഴ്സണൽ വ്യൂ ഡ്രോണുകൾ ഉപയോഗിച്ച് 41 റഷ്യൻ യുദ്ധവിമാനങ്ങൾ തകർത്തുവെന്നാണ് റിപ്പോർട്ടുകൾ. യുക്രൈന്റെ ഈ മിന്നൽ ഡ്രോൺ ആക്രമണത്തിൽ റഷ്യയ്ക്ക് സംഭവിച്ച നാശനഷ്ടം ഏകദേശം 700 കോടി ഡോളറിന്റേതായിരുന്നു. മാത്രമല്ല, റഷ്യയുടെ പേരുകേട്ട യുദ്ധ ടാങ്കുകളെ യുക്രൈൻ സൈന്യം ഡ്രോണുകളും വേദാ മിസൈലുകളും കൊണ്ട് തരിപ്പണമാക്കിയത് നമ്മൾ കണ്ടതാണ്. വില കുറഞ്ഞ ഡ്രോണുകൾക്ക് തന്നെ ഈ വിലയേറിയ ടാങ്കുകളെ നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കാമെന്ന അറിവ് വ്യക്തമായി ഉപയോഗിച്ചതും യുക്രൈൻ സൈന്യമാണ്.
കഴിഞ്ഞ ദിവസം ട്രംപ് സെലൻസ്കി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം യുഎസിൽ നിന്ന് ശതകോടികളുടെ ആയുധങ്ങൾ വാങ്ങാൻ യുക്രൈൻ തയ്യാറാകുന്നു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. 10,000 കോടി ഡോളർ, ഏകദേശം 8.72 ലക്ഷം കോടി ഇന്ത്യൻ രൂപ മതിക്കുന്ന ആയുധ ഇടപാടാണ് കീവ് ഉദ്ദേശിക്കുന്നത്. ആയുധങ്ങൾ യുക്രൈനായി വാങ്ങി നൽകേണ്ടത് യൂറോപ്യൻ രാജ്യങ്ങളാണ്. റഷ്യയുമായി സമാധാന കരാർ യാഥാർത്ഥ്യമായാൽ യുക്രൈന് യുഎസ് സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സുരക്ഷാ ഉടമ്പടിയുടെ ഭാഗമായാണ് യുഎസിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുകയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനു പുറമെ യുഎസ് പ്രതിരോധ കമ്പനികളുമായി ചേർന്ന് സംയുക്തമായി ഡ്രോണുകൾ നിർമ്മിക്കാനുള്ള 5000 കോടി ഡോളറിന്റെ, ഏകദേശം 4.36 ലക്ഷം കോടി രൂപയുടെ മറ്റൊരു പ്രതിരോധ ഇടപാടും സെലൻസ്കി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേസമയം ഇക്കാര്യത്തെക്കുറിച്ച് ഔദ്യോഗിക വിശദീകരണങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.